അയൽവാസി വഴി കെട്ടി അടച്ചതോടെ പുറത്തിറങ്ങാൻ മതിൽ ചാടേണ്ട അവസ്ഥയിലെത്തിയ alapuzha vandanam medical കോളേജിന് സമീപം താമസിക്കുന്ന ജയയുടെ അവസ്ഥ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. മറുനാടൻ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നമസ്കാരം. അയൽവാസി വഴി കെട്ടി അടച്ചതോടെ പുറത്തിറങ്ങാൻ മതിൽ ചാടേണ്ട അവസ്ഥയിലെത്തിയ alapuzha vandanam medical കോളേജിന് സമീപം താമസിക്കുന്ന ജയയുടെ അവസ്ഥ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. മറുനാടൻ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടർ വിഷയത്തിൽ ആവശ്യമായ അന്വേഷണം നടത്തി 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി ഗീത ഉത്തരവിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിന്റെ ദുരവസ്ഥ മറുനാടന്റെ വാർത്തയിൽ കൂടി പുറത്തറിഞ്ഞതോടെയാണ് ഇത്തരത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. ഈ അയൽവാസിയുടെ പക്കൽ നിന്ന് തന്നെയാണ് 14 വർഷം മുമ്പ് 5 സെന്റ് സ്ഥലം ജയ വാങ്ങുന്നത്. ഈ സ്ഥലത്ത് ജയയും ജയയുടെ ഭിന്നശേഷിക്കാരനായ മകൻ മുരുകേഷും 40 വയസ്സുണ്ട്, ഇരുവരും താമസിച്ചു വരികയായിരുന്നു. വൈക്കം സ്വദേശികളായിരുന്നു. vandanam medical കോളേജിൽ ഈ മുരുകേഷിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എളുപ്പത്തിന് വരുവാനും പോകുവാനുമായിട്ടാണ് അടുത്ത് തന്നെ 5 സെന്റ് സ്ഥലം വാങ്ങിയത്. ഇത് വാങ്ങുന്ന സമയത്ത് ഈ തൊട്ടടുത്ത് മതിലുകളോ അല്ലെങ്കിൽ വേലികളോ ഒന്നും ഇല്ലായിരുന്നു. അതുവഴി നടന്ന് പോകുകയായിരുന്നു. എന്നാൽ പിന്നീട് ചുറ്റുമതിലുകളൊക്കെ വന്നതോട് കൂടിയിട്ടാണ് പിന്നീട് ഇവർക്ക് വഴി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായത്. ഈ അയൽവാസിയുടെ തന്നെ സ്ഥലത്തിൽ കൂടിയാണ് ഇവർ നടന്ന് പൊയ്ക്കൊണ്ടിരുന്നതും ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരുന്നതുമൊക്കെ. പിന്നീട് ഈ അയൽവാസി ഇത് അടയ്ക്കുകയായിരുന്നു, വഴി അടയ്ക്കുകയായിരുന്നു. ഈ വഴി അടച്ചതോട് കൂടിയിട്ടാണ് പിന്നീട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നത്. ഈ വഴി കെട്ടി അടച്ചതോടെയാണ് പിന്നീട് ഈ മതിലിൽ ഏണി ചാരി പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ എത്തിയത്. അങ്ങനെയാണ് ഈ ഒരു ദുരവസ്ഥ മറുനാടൻ വാർത്ത പുറത്തുവിടുന്നത്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. നീതി ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ആലപ്പുഴയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ TV.